ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Mamalakandam എളംബ്ലാശ്ശേരിയിൽ വനപാലകർ സ്ഥാപിച്ച ചെക്ക് പോസ്റ്റ് നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആദിവാസി യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി. മാമലക്കണ്ടം എളംബ്ലാശ്ശേരിയിൽ വനംവകുപ്പ് സ്ഥാപിച്ച ചെക്ക് പോസ്റ്റ് നീക്കണമെന്നും മേഖലയിലെ കാട്ടാന ശല്യത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ട് ആദിവാസി യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി. വനപാലകർ താമസിക്കുന്ന വനസംരക്ഷണ സമിതിയുടെ കെട്ടിടത്തിനുള്ളിൽ കയറിയാണ് യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി.
എന്താ ചേട്ടാ ചേട്ടാ ചേട്ടന്റെ പ്രശ്നം എന്താ?
എന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാ, എനിക്ക് 38 വയസ്സായി ഇപ്പം.
ആ ആ ആ ആ
ഈ 38 വയസ്സിനിടയ്ക്ക് എനിക്ക് എന്റെ സ്വന്തം നാട്ടില് എന്റെ സ്വന്തം സ്ഥലത്ത് കിടക്കാൻ നിവൃത്തിയില്ല.
ആ ആ ആ ആ
ഞാൻ ഇവിടെ പെണ്ണും കെട്ടി ഇവിടെ വന്ന് ജീവിക്കാൻ തുടങ്ങി. ഇവിടെ കിടക്കാൻ നിവൃത്തിയില്ല.
എന്താണ് പ്രശ്നം? ആനയാണോ
ആനയാണ് പ്രശ്നം, വന്യമൃഗ ശല്യം.
ശല്യം? ചേട്ടൻ ഇപ്പൊ എന്താണ് ചേട്ടന്റെ ഒരു നിലപാടെന്താ? ചേട്ടൻ എന്തിനാണ് ഈ
എന്റെ നിലപാട് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റുകാര് ഒരു ശകലമെങ്കിലും ഞങ്ങളുടെ ഒരു അനുകമ്പ കാണിക്കുക, അല്ലെങ്കിൽ ഇവരെ മേടിക്കുന്ന കൂലിക്കുള്ള ഒരു സേവനം ചെയ്യുകയോ ചെയ്താൽ ഞങ്ങൾക്ക് ഇത്ര ശല്യം ഉണ്ടാവൂല.
ആ ആ ഇവരിപ്പോ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്.
ഇവരൊന്നും ചെയ്യില്ല. ഇവർ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ ചെക്ക് പോസ്റ്റിൽ വന്ന് കിടക്കും, വെള്ളം അടിക്കും, കിടക്കും, ഓഫാവും, ഇവിടെ കിടക്കും.
ആ
ഇതാണ് ഇവരുടെ ഡ്യൂട്ടി. മാസം ശമ്പളം മേടിക്കുക. ഇവരുടെ ഡ്യൂട്ടി എന്നാന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഇവരെന്ത് ഡ്യൂട്ടിയാ? ഈ ചെക്ക് പോസ്റ്റ് ഇവിടെയുണ്ട്. ആ പറ പൂത്തന്റെ കവരയ്ക്ക് ഒരു റോഡുണ്ട്. ഇവർ കിടക്കുന്ന എന്നാ പ്രയോജനം? എന്നാ പ്രയോജനം? എന്ത് പ്രയോജനം? ഇവരെ കിടക്കാൻ വേണ്ടിയിട്ട് എടത്താവളം, ഫോറസ്റ്റുകാരെ എടത്താവളം, ഫോറസ്റ്റുകാരെ എടത്താവളം, വെള്ളം അടിക്കാനും സൂക്ഷിക്കാനും വേണ്ടി കിടക്കുന്ന എടത്താവളമായിട്ട് ഇവര് ഇത് മാറ്റിയേക്കുക. അതിലെ റോഡുണ്ട്. അതിലെ റോഡിൽ കൂടെ ഇവർ കടത്തടി കൊണ്ടുപോയോ കഞ്ചാവ് കൊണ്ടുപോയോ ഇവർക്ക് ഒരു വിഷയമില്ല. ഇവിടെ ആന വന്നു, ഇതേ ഇവിടെ വന്നു. ഈ ഇന്നലെ വന്ന് ഇവിടെ ആന വീട് തല്ലി പൊളിച്ചു.
ചേട്ടന്റെ വീടാണോ തല്ലിപ്പൊളിച്ചേ?
എന്റെ വീട് മുറ്റത്ത് തന്നെ, മുറ്റത്ത് തന്നെ.
ആ.
എന്റെ വീട്ടിൽ കയറാൻ വന്ന് എന്റെ അടുക്കള കയറി വന്നു. നിന്നെ കൊന്നോന്ന് വെച്ച് കഴിഞ്ഞാ കൊന്നില്ല എന്ന് പറയാൻ ജീവനോട് കൊണ്ടുള്ള ഞാൻ പറഞ്ഞേ. കൊന്നു പിന്നെ പറയാൻ പറ്റില്ലോ. അങ്ങനെ ചോദിക്കരുത്. നിന്നെ കൊന്നോ എന്ന് ചോദിക്കരുത്. കൊന്നാ പിന്നെ പറയാൻ പറ്റില്ലോ.
അഗ്നിരക്ഷാസേനയും പോലീസും വനപാലകരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം. എളംബ്ലാശ്ശേരി ആദിവാസി കോളനിയിൽ താമസിക്കുന്ന സോളമൻ 38 ആത്മഹത്യാ ഭീഷണിയുമായി എത്തിയത്.
കൂലിപ്പണി എടുക്കാൻ പോയ എനിക്ക് ഒരു തീരുമാനമില്ല ഇവിടെ. എന്റെ വീട് നശിപ്പിക്കേണ്ടത് ഒരു തീരുമാനം ഉണ്ടാക്കി തരണ്ടേ? ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ തന്നെ പോകാൻ പറ്റില്ല. ആ എന്റെ വീടാണ് കളഞ്ഞത്. എനിക്ക് തീരുമാനം ഉണ്ടാക്കി തരണം, അല്ലാണ്ട് ഇവിടുന്ന് എന്റെ ഒരു മനുഷ്യൻ പോകൂല. അതെനിക്കറിയണം. ഇവിടെ എന്താ ചെക്ക് പോസ്റ്റ് അടച്ചു വെച്ചിരിക്കണ്ടെന്നൊക്കെ ആദിവാസിന്റെ ഈ സാധനം വെച്ച് കഴിഞ്ഞാ ഇവൻ വാതിലടച്ച് കെട്ടിയിരിക്കണ്ടെന്നൊക്കെ.
അത് ഞങ്ങള് ഇന്നലെ തന്നെ പറഞ്ഞല്ലോ.
ഈ വീട് വന്ന് ആന നശിപ്പിച്ച് കഴിഞ്ഞപ്പോ കൂലിപ്പണിക്ക് പോയതാ ഞാൻ. എന്റെ വീട് ആന നശിപ്പിച്ച് കഴിഞ്ഞപ്പോ ഇവിടെ ഒരു ഉദ്യോഗസ്ഥനും ഒരു തഞ്ചേടവും ഇല്ല. ഇവ ഈ വാതിലടച്ച് കെട്ടി ഇപ്പരിക്കകത്ത് കയറി ഇരിക്കേണ്ടതാ. ഇവനെന്നാ ഇവിടെ ആന വരുമ്പോ പറയുമ്പോഴത്തേന് ഇവന് ഇതിനകത്ത് കയറി വാതിലടച്ചിരിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു ഓലപ്പര കെട്ടിയിട്ടാണ് ഒരു മനുഷ്യൻ നാട്ടിൽ ജീവിക്കണ്ടയാ? ജീവിക്കണ്ടയാ?
എനിക്ക് തീരുമാനം ഉണ്ടാക്കി തരണം.
സോളമന്റെ കൈവശം പെട്രോൾ ഉണ്ടായിരുന്നു. വനപാലകർ ഭക്ഷണം പാകം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടർ ഇദ്ദേഹം തുറന്നുവിട്ടു. ഇതിനുശേഷമാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. വനപാലകർ വിവരം അറിയിച്ചതനുസരിച്ച് കോതമംഗലത്ത് നിന്നും അഗ്നിരക്ഷാസേനയും കുട്ടമ്പുഴയിൽ നിന്നും പോലീസും സ്ഥലത്തെത്തി. സോളമനെ കെട്ടിടത്തിൽ നിന്നും പുറത്തിറക്കാനുള്ള നീക്കം നടത്തി. NEWS bureau, Kothamangalam.